ദിലീപിന്റെ കേസ് ഇത്രയും സ്ട്രോങ് ആകാൻ കാരണം അതിന് അന്ന് ആക്രമിക്കുന്ന നടി അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്ത് മെഡിക്കൽ ടെസ്റ്റ് നടത്തിക്കൊണ്ടാണ്. ഇപ്പോൾ ഈ പറയുന്ന കേസുകളെല്ലാം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അതിനുള്ള തെളിവുണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അത് അന്നേ റിപ്പോർട്ട് ചെയ്യാനായിരുന്നു. ദിലീപിനെ അറസ്റ്റിന് പോലെ ഇവിടെ സിദ്ദിഖിനെല്ലാം അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒടുവിൽ കേസ് നിലനിൽക്കില്ല, കേസ് വിജയിക്കില്ല. കാരണം കോടതിയിൽ കേസ് വിജയിക്കണമെങ്കിൽ തെളിവ് വേണം. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾക്ക് ഇപ്പോൾ തെളിവുണ്ടാകാൻ സാധ്യത വളരെ വളരെ കുറവാണ്. ഈ സംഭവം കൊണ്ട് പറഞ്ഞാൽ ഗുണം പറഞ്ഞാൽ കുറേ മീഡിയക്കാർക്ക് കാശ് കിട്ടി. കുറച്ച് കഴിയുമ്പോൾ വേറെ ന്യൂസ് വരുമ്പോൾ മീഡിയക്കാർ ഇത് മറക്കും. ജനങ്ങൾക്ക് പണ്ടേ അറിയാം സിനിമാ ഫീൽഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത്. ഞങ്ങൾക്ക് പണ്ടേ അറിയാം ആരൊക്കെയാണ് എല്ലാ ആൾക്കാരും. ഞങ്ങൾക്ക് പണ്ടേ അറിയാം ആരൊക്കെയാണ് ഇൻവോൾവ്, പണ്ടേ അറിയാം. ഇതിൽ നടക്കുന്ന കാര്യങ്ങൾ പണ്ടേ അറിയാം ജനങ്ങൾക്ക്. ഇതുകൊണ്ട് ആകെ ഗുണമുണ്ടായത് മീഡിയക്കാർക്ക് കുറച്ച് കാശാക്കാൻ പറ്റി. കുറച്ച് കഴിയുമ്പോൾ വേറെ ന്യൂസ് വരുമ്പോൾ അവരും പോകും. ഇതിലാരും ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. ചിലപ്പോൾ അറസ്റ്റ് നടക്കാം, ദിലീപിന്റെ അറസ്റ്റിന് പോലെ അറസ്റ്റ് നടക്കാം. പക്ഷെ ഒടുവിൽ കോടതിയിൽ നിൽക്കില്ല. കാരണം ദിലീപിന്റെ കേസ് വീണ്ടും സ്ട്രോങ് ആണ്. കാരണം അവിടെ തെളിവുണ്ട്. അപ്പം തന്നെ അവർ റിപ്പോർട്ട് ചെയ്തു ആക്രമിക്കപ്പെട്ട നടി. ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം ഇപ്പോൾ പറഞ്ഞിട്ട് എന്ത് കാര്യം? റിപ്പോർട്ട് അന്നേ റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. അന്നേ റിപ്പോർട്ട് ചെയ്തത് കൊണ്ട് തെളിവില്ല. അതുകൊണ്ട് ഈ ഇവർ ശിക്ഷിക്കപ്പെടാൻ ചാൻസ് വളരെ കുറവാണ് കോടതി. കാരണം കോടതിയിൽ തെളിവ് വേണം.